എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉറങ്ങാം നഗ്നരായി. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. മലയാളികൾ പൊതുവെ നിറയെ വസ്ത്രങ്ങൾ ധരിച്ചുറങ്ങുന്നവരാണ്. എന്നാൽ ഇത്തരത്തിൽ കിടന്നുറങ്ങുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്നാണ് കണ്ടെത്തലുകൾ. അവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സ്ത്രീകളെക്കാൾ ഏറെ പുരുഷന്മാരെയാണ് പല പ്രശ്നങ്ങളും ബാധിക്കുന്നത്. അടിവസ്ത്രങ്ങൾ ധരിച്ചുറങ്ങുന്ന പുരുഷന്മാരിൽ ബീജത്തിൻ്റെ അളവ് കുറവായിരിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചിലതരം വസ്ത്രങ്ങളും അടിവസ്ത്രവും ധരിച്ചുറങ്ങുന്നത് വിയർപ്പിനും കാരണമാകാറുണ്ട്. അത് അണുബാധക്കും വന്ധ്യത അടക്കമുള്ള രോഗങ്ങളും വിളിച്ചു വരുത്തുന്നു. അതിനാൽ ഉറങ്ങുന്ന സമയത്ത് നിർബന്ധമായും അടിവസ്ത്രങ്ങൾ ഒഴിവാക്കണമെന്നാണ് ഗവേഷകർ പറയുന്നത്. ശരീരം കൂടുതൽ റിലാക്സ് ആവാനും കൂടാതെ രക്തചംക്രമണം ഈ സമയങ്ങളിൽ നല്ല രീതിയിൽ നടക്കുവാനും അയഞ്ഞ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. നഗ്നരായി ഉറങ്ങുവാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അടിവസ്ത്രങ്ങൾ മാറ്റി പകരം സ്ത്രീകൾക്ക് കോട്ടൻ്റെ അയഞ്ഞ നൈറ്റിയോ അതുപോലെ പുരുഷന്മാർക്ക് കോട്ടൺ അയഞ്ഞ വസ്ത്രങ്ങളോ ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അടിവസ്ത്രങ്ങൾ പാടെ ഉപേക്ഷിക്കണമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. സ്ത്രീകൾ ബ്രായും പാൻറ്റിയും അഴിച്ചു മാറ്റുന്നത് രാത്രിയിലെ ഉറക്കത്തെ സുഗമമാക്കുന്നു. കൂടാതെ ആർത്തവ വിരാമത്തോടടുത്ത സ്ത്രീകളും അടിവസ്ത്രങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതിനാൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ അയഞ്ഞതും വായു സഞ്ചാരമുള്ളതുമായ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. ഇവയാണ് രാത്രിയിൽ കൂടുതലും ഉത്തമമെന്നാണ് ഗവേഷകർ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.